പരിസ്ഥിതി സംരക്ഷണം ആത്മീയതയുടെ ഭാഗമാണെന്ന സന്ദേശവുമായി വൈദിക വിദ്യാർത്ഥികൾ കമ്പമട്ടി ടൗണിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ടാണ് തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത ഇവർ നിറവേറ്റിയത് ടൗൺ ശുചീകരണ പ്രവർത്തനം നടത്തിയത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ അമ്പത് വിദ്യാർത്ഥികളാണ് ടൗൺ ശുചീകരണ പ്രവർത്തനം നടത്തിയത് പരിശീലന പരിശീലനകാലത്ത് എല്ലാ വർഷവും നടത്തുന്ന വർക്ക് ക്യാമ്പിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് പഠനം കൃഷി ജോലികൾ ഭവന സന്ദർശനം ക്ലാസുകൾ തുടങ്ങിയവ ആറു ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായി നടത്തി കമ്പമ് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോർജ് തെരുവങ്കുന്നേലിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത പ്രകടമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് വൈദിക വിദ്യാർത്ഥികൾ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ രൂപതയിലെ വൈദ്യ വിദ്യാർത്ഥികളാണ് അപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ചെറിയ വർക്ക് ക്യാമ്പായിട്ട് വന്നിരിക്കുകയാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് കമ്പമെട്ട് ടൗണും ഈ സിറ്റി ഒന്ന് ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളെല്ലാം ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് അപ്പം ഇവിടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു അപ്പം ഇതിനെ സഹകരിച്ച് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു ശേഖരിച്ച മാലിന്യങ്ങൾ തരംതിരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിത കർമ്മസേനക്ക് കൈമാറും കരുണാപുരം പ്രാഥമികാരോഗ്യ കേന്ദ്ര ശുചീകരണവും കുഴിത്തൊളുവിൽ ഒരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും വൈദിക വിദ്യാർത്ഥികൾ നടത്തി വർക്ക് ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും ന്യൂസ് ബ്യൂറോ രാജകുമാരി